ഹലോ, അങ്ങനെ നമ്മുടെ പവിത്രം പുത്തന പ്രൊമോ എത്തിയിരിക്കാട്ടോ പ്രേക്ഷകരെ. നിങ്ങളൊക്കെ കട്ട വെയിറ്റിംഗ് ആണെന്ന് അറിയാട്ടോ. എന്തായാലും ഞാൻ മാക്സിമം വേഗത്തിൽ ആ ഒരു പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കിടാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്നാ അപ്പൊ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ ആ ഒരു എപ്പിസോഡ് എന്തെങ്കിലും നമ്മൾ കണ്ടു കാണും. നമ്മുടെ വിക്രത്തിന്റെ മുറിയിൽ നമ്മുടെ വേദ കയറി എല്ലാ സർട്ടിഫിക്കറ്റുകളും ആ മെഡലുകളും നോക്കുന്നത് അല്ലെ. അപ്പൊ ആ ഒരു പ്രൊമോയിൽ കാണിക്കുന്നത് നമ്മുടെ വിക്രം പെട്ടെന്ന് മുറിയിലേക്ക് കയറുമ്പോൾ നമ്മുടെ വേദ ഈ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റുകളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ വിക്രം എടി എന്ന് പറഞ്ഞ ഒച്ചത്തിൽ വിളിക്കുമ്പോൾ നമ്മുടെ വേദ ഇങ്ങനെ ബാലൻസ് തെറ്റി പിന്നിലോട്ട് ഇങ്ങനെ എന്താ പറയാ വീഴുകയാട്ടോ. അപ്പൊ വീട് വീഴാൻ നമ്മുടെ വിക്രം ശ്രമ എന്താ പറയാ സമ്മതിക്കില്ലല്ലോ. നമ്മുടെ വിക്രം ആ ഒരു കൈകളിൽ നമ്മുടെ വേദയെ ഇങ്ങനെ താങ്ങി നിർത്തുന്ന ഒരു എന്താ പറയാ റൊമാൻറ്റിക് നിമിഷങ്ങൾ തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ആ ഒരു രംഗങ്ങൾ പൊളിച്ചിട്ടോ. അതിന് പിന്നാലെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് വേദ ആ ഒരു വീട്ടിലെ കുറച്ച് കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അച്ഛൻ ഫുഡ് കഴിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ അച്ഛൻ ഇങ്ങനെ വിളമ്പി കൊടുത്തിരിക്കും ആ ഒരു കറികളും കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മുടെ നന്ദിനിയടുത്ത് പറയുന്നുണ്ട്, ഉം അച്ഛാ ഈ വീട്ടിലത്തെ പുതിയ മരുമകൾ ഉണ്ടാക്കിയ ഫുഡാ ഇപ്പൊ അച്ഛൻ കഴിക്കുന്നേ എന്നിങ്ങനെ പറയുന്നതും നമ്മുടെ അച്ഛൻ ആ ഒരു പാത്രം ഒറ്റ എന്താ പറയാ വലിച്ചെറിഞ്ഞിടുന്നോ നീക്കിയിടുന്നോ തള്ളിയിടുന്നോ എന്താണെന്നറിയില്ല, ഒറ്റ ഇങ്ങനെ എന്താ പറയാ തള്ളി ആ ഫുഡ് നശിപ്പിച്ച് കളയുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ വേദയ്ക്ക് അത് കാണുമ്പോൾ ഒരു സങ്കടമാകും കേട്ടോ. തന്നോടുള്ള വാശി ആ ഒരു ഭക്ഷണത്തോട് കാണിക്കണമായിരുന്നോ എന്നുള്ള രീതിയിൽ നമ്മുടെ വേദ അച്ഛനെ ഒന്ന് നോക്കുന്നുമുണ്ട്. എന്തായാലും അച്ഛൻ വേദ ആ ഒരു കോംബോ കൊള്ളാല്ലേ. ഇവര് രണ്ടുപേരും കൂടി കീരിയും പാമ്പുമാണ്. നമ്മുടെ അച്ഛന് പറയുന്നത് അച്ഛൻ ചോദിക്കുന്നതിനും അച്ഛൻ പറയുന്നതിനൊക്കെ നല്ല ചുട്ട മറുപടി നമ്മുടെ വേദയുടെ കയ്യിലുണ്ടാകും അല്ലെ. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.